പൈനാപ്പിൾ പച്ചടിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഈ പച്ചടി. ആദ്യം പൈനാപ്പിൾ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി അരിയുമ്പോൾ തന്നെ അതിനുള്ളിലെ കറുത്ത വിത്തൊക്കെ നീക്കി കളയണം. ഒരു പൈനാപ്പിളിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ കറി ഉണ്ടാക്കാനായി എടുക്കുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കാനായി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അടി കട്ടിയുള്ള ഏത് പാത്രമായാലും മതി. എരിവിനായി 2 പച്ചമുളക് ചതച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് 10-15 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ആദ്യം തീ കൂട്ടി കറിയൊന്ന് തിളപ്പിച്ച ശേഷം പിന്നീട് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കണം ചെറിയ തീയിൽ. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. പൈനാപ്പിൾ വെന്ത് വരുമ്പോഴത്തേക്ക് ചെറിയ ഒരു മുറി തേങ്ങ ചിരവി നന്നായി തരിയില്ലാതെ അരച്ചെടുക്കണം. ഇനി അടപ്പൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. പൈനാപ്പിൾ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. ഞാനിത് 15 മിനിറ്റാണ് വേവിച്ചെടുത്തത്. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് ചേർത്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങ കൂടി ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണെങ്കിൽ അരക്കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അരപ്പ് ചേർത്ത ശേഷം കറി ഒന്ന് തിളച്ചാൽ മതി. തിളച്ച ശേഷം തീ ഓഫാക്കി ചെറുതായി ഒന്ന് തണുക്കാൻ വെക്കണം. ഇതിപ്പോൾ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് കട്ടിത്തൈര് ഉടച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പുളിയുള്ള തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുകിട്ട് പൊട്ടിക്കാം. കൂടെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് താളിച്ച് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.